ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി സൂക്ഷിച്ചോ, അക്കളി സൂക്ഷിച്ചോ, അക്കളി സൂക്ഷിച്ചോ, അക്കളി സൂക്ഷിച്ചോ. We want justice. We want justice. We want justice. We want justice. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ മക്കൾ തീക്കളി സൂക്ഷിച്ചോ, കള്ളന്മാരെ പോലീസ്, കള്ളന്മാരെ പോലീസ്, പെണ്ണുപിടിയാ പോലീസ്, പെണ്ണുപിടിയാ പോലീസ്, പെണ്ണുപിടിയാ പോലീസ്, പെണ്ണുപിടിയാ പോലീസ്. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, മക്കൾ തീക്കളി സൂക്ഷിച്ചോ, പെണ്ണുപിടിയാ പോലീസ്, ഗുണ്ടായിസം വേണ്ടാതെ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. അയ്യയ്യോ ഇത് നാണക്കേട്. കാക്കിക്കുള്ളിലെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, പോലീസ് ഉദയം നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് ഉദയം നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്.
അത് ഡ്യൂട്ടി സമയത്ത് വന്ന് റേറ്റ് ചോദിക്കുക, വഴ വഴങ്ങിയില്ലെങ്കിൽ നിങ്ങളെ ഓടിക്കും, നിങ്ങളെ അടിക്കും, കള്ളക്കേസ് കൊടുക്കും എന്നെല്ലാം പറഞ്ഞ് എന്തുകൊണ്ട് ഇപ്പോൾ ഇത്രയും വനിതാ പോലീസ് വന്നു?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊട്ടാരക്കരയിൽ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിയ കേസിൽ ആറ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ കേസെടുത്തിരുന്നു. ഇപ്പോൾ അറസ്റ്റ് വാറണ്ടായതോടെ ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം നടത്തിയത്. കൊട്ടാരക്കര ഗാന്ധിമുക്കിൽ റോഡിന് നടുവിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. മണിക്കൂറുകളോളം വാഹനഗതാഗതം മുടങ്ങി.
അവര് നാല് നാലേ മുക്കാൽ മുതൽ ഇവിടെ കിടക്കുക. എന്തോ ഒരു കഷ്ടമായത്.
അവര് അവരുടെ ഭാഗത്തുള്ള സമരം അവരത് ന്യായമായ സമരമാണെന്നുണ്ടെങ്കിൽ അത് അവർ സമരം ചെയ്തു പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. മറിച്ച് സമരവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുക, നമ്മൾ ആ പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇടപെടുന്നതിന് കാരണമായത് ഒന്ന്, അവർ ക്രൂരമായി പോലീസിനെ മർദ്ദിക്കാൻ തുടങ്ങി. അവരുടെ ശാരീരിക സ്ഥിതി ഇവിടുത്തെ ലേഡീസുമായി ബന്ധപ്പെട്ടുള്ളതല്ല, പുരുഷനോളം സമമായിട്ടുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, അവർ വസ്ത്രം അരിച്ചു അഴിച്ചു. അതും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ച് അവരെ കൊണ്ടുപോയതിനോട് നമുക്ക് യോജിപ്പാം. പക്ഷേ അവരുടെ അവകാശ ധ്വംസനങ്ങൾക്കെതിരെ നമ്മൾ പ്രതിഷേധ അവർക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഭാരതത്തിലുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമായിട്ട് അത് നൽകുന്നുള്ള അവർക്ക് ലിംഗഭേദം ഉണ്ട്. ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുകയും അവരുടെ ആവശ്യങ്ങളെ നിരാകരിക്കുകയല്ല, മറിച്ച് അവർ ഇന്ന് നടത്തിയ സമരം അത് അക്രമ സമരമാണ്. പോലീസ് എസ് ഐമാരെയും സി ഐമാരെയും മർദ്ദിക്കാൻ തുടങ്ങി. ആണുങ്ങൾ അവിടെ നിന്നും അതോടൊപ്പം തന്നെ വസ്ത്രമഴിച്ച് പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് നിന്ന് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റാൻ കൂട്ടുനിന്നത്. നിയമപരമായി ഉള്ള കാര്യങ്ങൾ പിന്നാലെ വരട്ടെ എന്നുള്ളതാണ്.